Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന PSC എക്സാമുകൾക്ക് തീർച്ചയായും ഉപകാരപ്രദമാവുന്ന 25 current Affairs ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, 2023-ലെ സുകുമാർ അഴീക്കോട് പുരസ്കാര ജേതാവ് ഗോപിനാഥ് മുതുകാട്. 2023-ലെ സുകുമാർ അഴീക്കോട് പുരസ്കാര ജേതാവ് ഗോപിനാഥ് മുതുകാടാണ്. അടുത്ത ചോദ്യം, സംസ്ഥാന സർക്കാർ ആരംഭിച്ച ബ്രെയിൽ ലിപി സാക്ഷരതാ പദ്ധതി ദീപ്തി. സംസ്ഥാന സർക്കാർ ആരംഭിച്ച ബ്രെയിൽ ലിപി സാക്ഷരതാ പദ്ധതിയാണ് ദീപ്തി. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ഇന്റർനെറ്റ് അവതരിപ്പിച്ച രാജ്യം ചൈന. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ഇന്റർനെറ്റ് അവതരിപ്പിച്ച രാജ്യം ചൈന. ആദിവാസി ക്ഷേമം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി PM Janman പദ്ധതി. ആദിവാസി ക്ഷേമം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് PM Janman പദ്ധതി. ഭൂരിഭാഗം വയോജനങ്ങൾക്കും ക്ഷേമ പെൻഷൻ നൽകുന്നതിൽ RBI പ്രശംസിച്ച ഇന്ത്യൻ സംസ്ഥാനം കേരളം. ഭൂരിഭാഗം വയോജനങ്ങൾക്കും ക്ഷേമ പെൻഷൻ നൽകുന്നതിൽ RBI പ്രശംസിച്ച ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യ ഒട്ടാകെയുള്ള റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണത്തിനായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതി അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി. ഇന്ത്യ ഒട്ടാകെയുള്ള റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണത്തിനായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതിയാണ് അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ലൈബ്രറി നിയോജക മണ്ഡലമായി മാറിയത് ധർമ്മടം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ലൈബ്രറി നിയോജക മണ്ഡലമായി മാറിയത് കണ്ണൂർ ജില്ലയിലെ ധർമ്മടമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്രതിനിധീകരിക്കുന്ന നിയമസഭാ മണ്ഡലമാണ് ധർമ്മടം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ലൈബ്രറി നിയോജക മണ്ഡലമാണ് ധർമ്മടം. ഗൃഹസന്ദർശനത്തിലൂടെ കുഷ്ഠരോഗബാധിതരെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുന്ന കേരള ആരോഗ്യ വകുപ്പിന്റെ പദ്ധതിയാണ് അശ്വമേധം. ഗൃഹസന്ദർശനത്തിലൂടെ കുഷ്ഠരോഗബാധിതരെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുന്ന കേരള ആരോഗ്യ വകുപ്പിന്റെ പദ്ധതിയാണ് അശ്വമേധം. ലോക കുഷ്ഠരോഗ ദിനമായി ആചരിക്കുന്നത് എല്ലാ വർഷവും ജനുവരി മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണ്. എല്ലാ വർഷവും ജനുവരി മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണ് ലോക കുഷ്ഠരോഗ ദിനമായി ആചരിക്കുന്നത്. 2024-ലെ ലോക കുഷ്ഠരോഗ ദിനത്തിന്റെ പ്രമേയം കുഷ്ഠരോഗത്തെ തോൽപ്പിക്കുക എന്നതായിരുന്നു. 2024-ലെ ലോക കുഷ്ഠരോഗ ദിനത്തിന്റെ പ്രമേയം കുഷ്ഠരോഗത്തെ തോൽപ്പിക്കുക എന്നതാണ്. ഇന്ത്യയിൽ കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനമായി ആചരിക്കുന്നത് ജനുവരി 30 ആണ്. ഇന്ത്യയിൽ കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനമായി ആചരിക്കുന്നത് ജനുവരി 30 ആണ്. ലോക കുഷ്ഠരോഗ ദിനമായി ആചരിക്കുന്നത് എല്ലാ വർഷത്തെയും ജനുവരി മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണ്. നാസയുടെ ജെയിംസ് വെബ് ടെലിസ്കോപ്പ് കണ്ടെത്തിയ സൗരയൂഥത്തിന് പുറത്തുള്ള ആദ്യ ഗ്രഹം LHS 475b. നാസയുടെ ജെയിംസ് വെബ് ടെലിസ്കോപ്പ് കണ്ടെത്തിയ സൗരയൂഥത്തിന് പുറത്തുള്ള ആദ്യത്തെ ഗ്രഹമാണ് LHS 475b. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ വാഹനത്തിൽ സ്കൂളുകളിലെത്തിക്കാനായി ആരംഭിച്ച ഗോത്രസാരഥി പദ്ധതി ഏത് പേരിലാണ് പുനർനാമകരണം ചെയ്തത്? ഉത്തരം വിദ്യാവാഹിനി. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ വാഹനങ്ങളിൽ സ്കൂളിലെത്തിക്കാനായി ആരംഭിച്ച ഗോത്രസാരഥി പദ്ധതി ഏത് പേരിലാണ് പുനർനാമകരണം ചെയ്തത്? ഉത്തരം വിദ്യാവാഹിനി എന്ന പേരിൽ. 2023 can film ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ചിത്രം കെന്നഡി. 2023 can film ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ചിത്രമാണ് കെന്നഡി. പുതുസംരംഭകർക്ക് കരുത്തേകാൻ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ കീഴിൽ തിരുവനന്തപുരത്ത് പ്രഖ്യാപിച്ച പുതിയ പദ്ധതി എമർജിംഗ് ടെക്നോളജി ഹബ്ബ്. പുതുസംരംഭകർക്ക് കരുത്തേകാൻ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ കീഴിൽ തിരുവനന്തപുരത്ത് പ്രഖ്യാപിച്ച പുതിയ പദ്ധതി എമർജിംഗ് ടെക്നോളജി ഹബ്ബ്. മികച്ച കടുവാ സംരക്ഷണ പ്രവർത്തനം കാഴ്ചവെച്ച് രാജ്യത്ത് ഒന്നാമതെത്തിയ കടുവാ സങ്കേതം പെരിയാർ കടുവാ സങ്കേതം. മികച്ച കടുവാ സംരക്ഷണ പ്രവർത്തനം കാഴ്ചവെച്ച് രാജ്യത്ത് ഒന്നാമതെത്തിയ കടുവാ സങ്കേതമാണ് പെരിയാർ കടുവാ സങ്കേതം. 2023 ബാലാമണിയമ്മ പുരസ്കാര ജേതാവ് തോമസ് മാത്യു. 2023 ബാലാമണിയമ്മ പുരസ്കാര ജേതാവ് തോമസ് മാത്യു. 2023 കന്നഡ രാജ്യോത്സവ പുരസ്കാരത്തിന് അർഹനായ മലയാളി ഡോക്ടർ എസ് സോമനാഥ്. 2023 കന്നഡ രാജ്യോത്സവ പുരസ്കാരത്തിന് അർഹനായ മലയാളി ഡോക്ടർ എസ് സോമനാഥാണ്. നിലവിലെ ISRO ചെയർമാനാണ് ഡോക്ടർ എസ് സോമനാഥ്. കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയുടെ ആത്മകഥ അറിഞ്ഞതും അറിയാത്തതും. കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയുടെ ആത്മകഥയാണ് അറിഞ്ഞതും അറിയാത്തതും.
ഏകദിന ലോകകപ്പിലെ മോശ പ്രകടനത്തിന് പിന്നാലെ അടുത്തിടെ ഏത് രാജ്യത്തെ സർക്കാരാണ് ക്രിക്കറ്റ് ബോർഡിനെ പുറത്താക്കിയത്? ഉത്തരം ശ്രീലങ്ക. ഏകദിന ലോകകപ്പിലെ മോശം പ്രകടനത്തിന് പിന്നാലെ അടുത്തിടെ ഏത് രാജ്യത്തെ സർക്കാരാണ് ക്രിക്കറ്റ് ബോർഡിനെ പുറത്താക്കിയത്? ശ്രീലങ്ക. കോവിഡ് സമയത്ത് ജോലി നഷ്ടപ്പെട്ട് തിരിച്ചെത്തിയ പ്രവാസികൾക്കായി സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ വായ്പാ പദ്ധതി പ്രവാസി ഭദ്രത. കോവിഡ് സമയത്ത് ജോലി നഷ്ടപ്പെട്ട് തിരിച്ചെത്തിയ പ്രവാസികൾക്കായി സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ വായ്പാ പദ്ധതിയാണ് പ്രവാസി ഭദ്രത. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ആദ്യമായി എത്തിയ കപ്പൽ ഷെൻഹുവ 15. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ആദ്യമായി എത്തിയ കപ്പലാണ് ഷെൻഹുവ 15. MS Swaminathan കാർഷികാശ്രയം പുരസ്കാരം 2023-ൽ കരസ്ഥമാക്കിയത് Cheruvayal Raman. Doctor MS Swaminathan കാർഷികാശ്രയം പുരസ്കാരം 2023-ൽ നേടിയത് ചെറുവയൽ രാമൻ. 2024-ലെ ക്രിട്ടിക്സ് ചോയ്സ് അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഓപ്പൺഹെയ്മർ. 2024-ലെ ക്രിട്ടിക്സ് ചോയ്സ് അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഓപ്പൺഹെയ്മർ ആണ്. ഓപ്പൺഹെയ്മർ സംവിധാനം ചെയ്തത് ക്രിസ്റ്റഫർ നോളനാണ്. മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം എന്ന പുസ്തകം രചിച്ചത് പ്രൊഫസർ MK Sanu. Mohanlal അഭിനയ കലയിലെ ഇതിഹാസം എന്ന പുസ്തകം രചിച്ചത് പ്രൊഫസർ MK Sanu. 2024 ജനുവരിയിൽ കേരള നിയമസഭയുടെ പെറ്റീഷൻ കമ്മിറ്റി ചെയർമാനായി സ്പീക്കർ നാമനിർദ്ദേശം ചെയ്ത MLA Antony Raju. 2024 ജനുവരിയിൽ കേരള നിയമസഭയുടെ പെറ്റീഷൻ കമ്മിറ്റി ചെയർമാനായി സ്പീക്കർ നാമനിർദ്ദേശം ചെയ്ത MLA ആണ് ആന്റണി രാജു. 1 മുതൽ 8-ാം ക്ലാസ് വരെയുള്ള OBC വിദ്യാർത്ഥികൾക്കായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച സ്കോളർഷിപ്പ് പദ്ധതി കെടാവിളക്ക്. 1 മുതൽ 8-ാം ക്ലാസ് വരെയുള്ള OBC വിദ്യാർത്ഥികൾക്കായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച സ്കോളർഷിപ്പ് പദ്ധതിയാണ് കെടാവിളക്ക്. കേരളത്തിലെ ഏത് രാഷ്ട്രീയ നേതാവിന്റെ ആത്മകഥയാണ് ഓർമ്മച്ചെപ്പ് തുറക്കുമ്പോൾ? ഉത്തരം MM ലോറൻസ്. കേരളത്തിലെ ഏത് രാഷ്ട്രീയ നേതാവിന്റെ ആത്മകഥയാണ് ഓർമ്മച്ചെപ്പ് തുറക്കുമ്പോൾ? ഉത്തരം MM ലോറൻസ്.
അപ്പോൾ ഇപ്പോൾ പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, 2023 സുകുമാർ അഴീക്കോട് പുരസ്കാര ജേതാവ് ഗോപിനാഥ് മുതുകാട്. സംസ്ഥാന സർക്കാർ ആരംഭിച്ച ബ്രെയിൽ ലിപി സാക്ഷരതാ പദ്ധതി ദീപ്തി. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ഇന്റർനെറ്റ് അവതരിപ്പിച്ച രാജ്യം ചൈന. ആദിവാസി ക്ഷേമം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി PM Janman പദ്ധതി. ഭൂരിഭാഗം വയോജനങ്ങൾക്കും ക്ഷേമ പെൻഷൻ നൽകുന്നതിൽ RBI പ്രശംസിച്ച ഇന്ത്യൻ സംസ്ഥാനം കേരളം. ഇന്ത്യ ഒട്ടാകെയുള്ള റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണത്തിനായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതി അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ലൈബ്രറി നിയോജക മണ്ഡലമായി മാറിയത് ധർമ്മടം. ഗൃഹസന്ദർശനത്തിലൂടെ കുഷ്ഠരോഗ ബാധിതരെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുന്ന കേരള ആരോഗ്യ വകുപ്പിന്റെ പദ്ധതി അശ്വമേധം. നാസയുടെ ജെയിംസ് വെബ് ടെലിസ്കോപ്പ് കണ്ടെത്തിയ സൗരയൂഥത്തിന് പുറത്തുള്ള ആദ്യത്തെ ഗ്രഹം LHS 475b. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ വാഹനങ്ങളിൽ സ്കൂളിലെത്തിക്കാനായി ആരംഭിച്ച ഗോത്രസാരഥി പദ്ധതി അടുത്തിടെ പുനർനാമകരണം ചെയ്തത് വിദ്യാവാഹിനി എന്ന പേരിൽ. 2023 can film ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ചിത്രം കെന്നഡി. പുതുസംരംഭകർക്ക് കരുത്തേകാൻ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ കീഴിൽ തിരുവനന്തപുരത്ത് പ്രഖ്യാപിച്ച പുതിയ പദ്ധതി എമർജിംഗ് ടെക്നോളജി ഹബ്ബ്. മികച്ച കടുവാ സംരക്ഷണ പ്രവർത്തനം കാഴ്ചവെച്ച് രാജ്യത്ത് ഒന്നാമതെത്തിയ കടുവാ സങ്കേതം പെരിയാർ കടുവാ സങ്കേതം. 2023 ബാലാമണിയമ്മ പുരസ്കാര ജേതാവ് തോമസ് മാത്യു. 2023 കന്നഡ രാജ്യോത്സവ പുരസ്കാരത്തിന് അർഹനായ മലയാളി ഡോക്ടർ എസ് സോമനാഥ്. കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയുടെ ആത്മകഥ അറിഞ്ഞതും അറിയാത്തതും. ഏകദിന ലോകകപ്പിലെ മോശ പ്രകടനത്തിന് പിന്നാലെ അടുത്തിടെ ഏത് രാജ്യത്തെ സർക്കാരാണ് ക്രിക്കറ്റ് ബോർഡിനെ പുറത്താക്കിയത്? ശ്രീലങ്ക. കോവിഡ് സമയത്ത് ജോലി നഷ്ടപ്പെട്ട് തിരിച്ചെത്തിയ പ്രവാസികൾക്കായി സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ വായ്പാ പദ്ധതി പ്രവാസി ഭദ്രത. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ആദ്യമായി എത്തിയ കപ്പൽ ഷെൻഹുവ 15. MS Swaminathan കാർഷികാശ്രയം പുരസ്കാരം 2023 നേടിയത് ചെറുവയൽ രാമൻ. 2024 ക്രിട്ടിക്സ് ചോയ്സ് അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഒപ്പൻഹെയ്മർ. മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം എന്ന പുസ്തകം രചിച്ചത് പ്രൊഫസർ MK Sanu. 2024 ജനുവരിയിൽ കേരള നിയമസഭയുടെ പെറ്റീഷൻ കമ്മിറ്റി ചെയർമാനായി സ്പീക്കർ നാമനിർദ്ദേശം ചെയ്ത MLA Antony Raju. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള OBC വിദ്യാർത്ഥികൾക്കായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച സ്കോളർഷിപ്പ് പദ്ധതി കെടാവിളക്ക്. കേരളത്തിലെ ഏത് രാഷ്ട്രീയ നേതാവിന്റെ ആത്മകഥയാണ് ഓർമ്മച്ചെപ്പ് തുറക്കുമ്പോൾ? MM Lawrence. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank you for watching.